കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഭാഗ്യം തുണച്ചത് LDFിനെ. LDFിന്റെ 12-ാം വാർഡ് മെമ്പർ വത്സല കോരങ്ങോട്ടിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പേര് പറ.
വത്സല കോരങ്ങോട്ടിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ 20 വാർഡുകളുള്ള കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ LDFിന് 10 സീറ്റും UDFിന് 10 സീറ്റുമാണ് ലഭിച്ചത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാനാവൂ എന്ന സ്ഥിതിയിലെത്തി. വോട്ടെടുപ്പിലൂടെയായിരുന്നു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. വരണാധികാരിയായ pattambi AEO Sumathi, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അൻസു, അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വച്ചായിരുന്നു വോട്ടെടുപ്പ്. വോട്ടെടുപ്പിലും 10-10 എന്ന സമനിലയിൽ LDFിനും UDFിനും വോട്ടുകൾ ലഭിച്ചു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ LDFിനെ ഭാഗ്യം തുണച്ച് വത്സല കോരങ്ങോട്ടിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. UDFിൽ നിന്ന് 9-ാം വാർഡ് മെമ്പർ ജംഷീറ ഷിഹാബലിയായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഉച്ചയ്ക്ക് ശേഷമാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. വിജയത്തെ തുടർന്ന് LDF പ്രവർത്തകർ കൊപ്പം ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.